ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് MINECRAFT video ആണ് ചെയ്യണത്. അപ്പോൾ ന്യൂ ഇയർ ആക്കണം ഗൈസ്. അപ്പോൾ ഇന്ന് രാത്രിയാണ് ന്യൂ ഇയർ, നാളെ ന്യൂ ഇയർ ആണ്. ഇന്ന് രാത്രി 12 മണിക്ക് ന്യൂ ഇയർ. അപ്പോൾ നമുക്കൊന്ന് ആ വീഡിയോയ്ക്ക് പോയാലോ ഗൈസ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളത് ഇവിടെ ഒരു ഏറ്റവും താഴെയല്ല ഗൈസ്, ഏറ്റവും മുകളിലാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ നമ്മൾ സർവൈവൽ ചെയ്യണം ഗൈസ്. ഇവിടെ എത്ര ദിവസം മരിക്കാണ്ട് നിൽക്കണോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഇതാണ് പ്രശ്നം. 2026 കടക്കുമ്പോൾ പുതിയ പുതിയ ചലഞ്ചുകൾ വരണ്ടേ. അപ്പോൾ ഞാനൊരു ചലഞ്ച് ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇത്ര എൻ്റെ ചലഞ്ചിൻ്റെ ഐഡിയ എനിക്കുള്ളൂ ഗൈസ്. അപ്പോൾ ആകെ ഇവിടെ ആകുള്ളത് ലാവ ബക്കറ്റാണ് അല്ലേ? ലാവ ബക്കറ്റ് എന്തിനാണോ ഗൈസ്?
എന്താ മോനെ?
അല്ലേ ബക്കറ്റ് ചാവാമല്ലാണോ അറിയില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഗൈസ്. ആദ്യം നമുക്ക് ബക്കറ്റ് പൊളിക്കണം.
And I feel my life has just begun.
സംഭവം ഇതൊക്കെ ഇരിക്കട്ടെ ഗൈസ്. നമുക്ക് ആദ്യം വുഡ് എടുക്കണം. സൂക്ഷിച്ച് വേണം, വുഡ് പോയാൽ പോയി ഗൈസ്. ന്യൂ ഇയർ ആയിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് guys. Okay, happy new year guys എല്ലാവർക്കും. വല്ലാണ്ട് നീങ്ങണ്ട ഗൈസ്, എന്തെങ്കിലും ചെയ്താൽ നോക്കണം. ഓക്കെ,
<laughs> Okay, that was good.
അതുപോലെ വുഡ് പൊട്ടിച്ച് ഗൈസ്, അങ്ങനെ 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 പൊട്ടിച്ച്. ഓക്കെ, പിന്നെ നമുക്കത് അറ്റത്ത് പോയി. നമുക്കധികം സ്ഥലമൊന്നുമില്ല ഗൈസ്, ഇത്രേ സ്ഥലമുള്ളൂ. ഓക്കെ, നമുക്ക് ആദ്യം കൊടുങ്ങ് പോയി ഉണ്ടേ. ഓക്കെ, കുറച്ച് വുഡ് എടുക്കണം. അപ്പോൾ എന്തൊരു വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് എൻ്റെ മൊബൈലിൽ കമൻറ്റ് ഇടണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ഇട്ടോളൂ, എനിക്കത്ര സന്തോഷമുണ്ട്. ഒരു ലൈക്കെങ്കിലും ഒരു ലൈക്ക് ഗൈസ്, ഒരു കമൻറ്റെങ്കിലും ചെയ്യണേ, എൻ്റെ വീഡിയോ കാണണമേ. ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം ഗൈസ്. ആദ്യം കുറച്ച് സ്റ്റിക്ക് വേണം. ലാ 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 ലാ. ഏ ചെന്നാര പോകുന്ന നേരത്ത് നിൻ്റെ തന്ത പോയില്ലേ. ഓക്കെ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളു. ഇതൊക്കെ മതി, ഇതൊക്കെ ധാരാളം. ഈ എൻ്റെ പൊന്നോ, ഈ നമുക്ക് ഇതിനോട് ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെയെങ്കിലും പുറത്തേക്ക് പോകാനൊന്നും പറ്റില്ല ഗൈസ്. പൊട്ടുന്നില്ല, പൊട്ട്. ഓ ഗൈസ്, സൂര്യനൊക്കെ ഇവിടെ വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്തിൻ്റെ കേടായിരുന്നു നമുക്ക് സിംഗിള്. ഉമ്മേ, ഒരു ഗായ്സ് രക്ഷപ്പെട്ടു. നമുക്കാദ്യം ഈ ഇതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്.
ഒരു ഫ്രൂട്ട് പോലും നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഗൈസ്, ഒരു ഫ്രൂട്ട് പോലും കിട്ടിയില്ല ഗൈസ്. ആ കിട്ടിയൊരു മരമാണ്. ഈ മരം നമുക്ക് സൂക്ഷിക്കണം. ഈ മരം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നടാം. ഓക്കെ, അതല്ല, ഇവിടെ നടാം ഗൈസ്. നമുക്കാദ്യം ഇത് കുഴിച്ച് കുഴിച്ച് പോകണം. ഓ മേ ഗൈസ്, ഇപ്പം വീണാനെ. ഓക്കെ മേ, എന്നിട്ട് ഇവിടെയൊക്കെ കുഴിച്ച് കുഴിച്ച് നമുക്ക് കുറേ സ്ഥലങ്ങൾ ഉണ്ടാക്കണം. നമുക്ക് കുറച്ച് സ്ഥലം വേണ്ട, പറ്റില്ല ഗൈസ്, കുറച്ച് ഇത് വേണം. അപ്പം അതിൻ്റേതായ കുറച്ച് ആവശ്യങ്ങളൊക്കെ നമുക്ക്, കുറച്ച് ആവശ്യങ്ങളൊക്കെ നമുക്ക്. ഓക്കെ, ഓ ഇത്രയുള്ളല്ലേ. നമുക്ക് ആദ്യം കുറച്ച് സ്പേസ് ഉണ്ടാക്കണം. ഇവിടെ ഇതിവിടെ ഇരിക്കട്ടെ, എനിക്ക് പേടിയാണ് മയിൽ. എന്തെങ്കിലും പുലികളുണ്ടായി ഞാൻ നെഴുത്തൊക്കെ കൂടി. ഇതിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഞാൻ മരിച്ചു കഴിച്ച് ഈ ഗെയിമോട് അവസാനിക്കും. എൻ്റെ ഈശ്വരായി,
High five. This is a high five moment.
ഇതിങ്ങനെ ആളാക്കി വെച്ചാണ്. മയിരെങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല. അത് പൊട്ടി. ഓ ഓ ഒരു തട്ടത്ത ഗൈസ് ഞാൻ നിൽക്കണ്. അയ്യോ ചത്ത് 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 ഗൈസ്. ഓക്കെ, ആകെ ഇച്ചിരി മൂന്ന് സ്ഥലമുള്ളൂ ഗൈസ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം, ഇവിടെ വന്നിട്ട് കുറച്ച് സ്ഥലം ഉണ്ടാക്കണം. ഓക്കെ, ആ
Emotional damage.
ഇങ്ങനെയാലും മതി. ഓ ഓ ഓക്കെ ഗൈസ്, ഇനി കുറച്ച് സ്പേസ് ഉണ്ടാക്കണം നമുക്ക്. നമുക്കിവിടെ കുറേ സർവർ ചെയ്യണം ഗൈസ്. ഓക്കെ, ഓ പേടി വരണം. എൻ്റെ പൊന്നോ, എത്ര തട്ടത്താ നിൽക്കണം ഗൈസ് ഉണ്ടോ. ഓ ഇനിവിടെ കുറേ സ്പേസ് ഉണ്ടാക്കണം, സ്ഥലം ഉണ്ടാക്കണം ഗൈസ്. ഇങ്ങോടെ കുറേ പണി ഉണ്ട് ഗൈസ്. എൻ്റെ പൊന്നോ, ഓരോ ചുവടും ഓരോ സ്ഥലത്ത് ഓരോ പണി. അതെ, നമുക്കാദ്യം ഇങ്ങനെ കയറി എനിക്ക് പേടിയാണ്. അടിയിലൊന്നും ഇല്ലെങ്കിൽ മാത്രം നമുക്ക് ചാടിയാൽ മതി. ഓക്കെ ഓക്കെ യെസ്, ഇനി നമുക്കിവിടെ ഒരു മയിരെന്തിനോട് ഇതെന്തിനാണ് ഇവിടെ വെച്ചേക്കണേ? ഞാൻ ഭ്രാന്തല്ല ഗൈസ്, ഈ എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ പേടിയാണ്. ഓക്കെ, ഇവിടെ സർവർ ചെയ്യണമല്ലോ.
അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ അവിടുത്തെ പോലെ നമുക്കിവിടെ പേടിക്കാനില്ല. എന്ന് പറയുമ്പോൾ വീഴുമെന്നൊരു പേടി വേണ്ട, പക്ഷെ വീഴാണ്ടിരിക്കാൻ ഐഡിയ ഉണ്ട്. നമുക്കൊരു ഐഡിയ നമുക്ക് സെറ്റാക്കാം. ഇത് ഫുള്ള് ഇടിച്ച് പൊളിച്ചിട്ട് നമുക്കിതുപോലെ ഒരു സ്ട്രെയിറ്റ് വര പോലെ ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, അതിനാണ് നമ്മൾ പ്ലാൻ ചെയ്യണത് അല്ലല്ലോ. ഓക്കെ, ഇത് എത്ര അടി കുഴിച്ചാലും എൻ്റെ അടി ഏറ്റവും ടോപ്പ് എത്തുന്ന ആർക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പണിയുണ്ട്. ഓക്കെ, ഈ ഒരു ഇത് വെച്ചിട്ട് കുറച്ച് സ്റ്റെപ്പ് പൊടി ഉണ്ടാക്കണം. സ്റ്റെപ്പ് പൊടി ആയതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലെങ്കിലും പക്ഷേ സ്റ്റെപ്പ് ആവശ്യമുണ്ട് ഗൈസ്. ഓ, വുഡ് എന്ന് പറയുന്നത് ഇത്രയും ഇതാണ് ഗൈസ്. എന്ന് പറയുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണ്. വുഡില്ലെങ്കിൽ പണിയാണ്. കുറച്ച് വുഡ് വേണം. വുഡും കാക്ക അത്ര ഉള്ളൂ ഗൈസ്. വുഡില്ല നമ്മളതിൽ മയിര്. മറ്റേ വുഡ് നമ്മളതിൽ എത്ര എണ്ണം നോക്കട്ടെ ഗൈസ്. 6 വുഡുള്ളൂ. ഈ 6 വുഡിൽ ഒരു 6 വുഡുണ്ട് ഗൈസ്. 6 വുഡ് ഉണ്ടായാൽ ഒരു സ്റ്റെപ്പ് കൂടി ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ മേലെ വെച്ച് വെച്ച് പോണതാണ്. ഓക്കെ, ഏയ് എൻ്റെ കർത്താവേ, നിങ്ങളെ ചാടി പണ്ടാറങ്ങി അങ്ങനെ എത്താം അവിടെ. അവിടെ ഓക്കെ ഓക്കെ, ഇനി പോകില്ല. ഓക്കെ, ഇവിടെ ഇത്തിരി കൂടി സ്പേസ് ആയോല്ലേ? ആ, ഒരു കട്ടട സ്പേസ് ആയിട്ടുണ്ട്. ഇനിയാണ് കളിക്കാൻ പോണത് ഗൈസ്. ഇനിയാണ് കളി. തോമാച്ചയുടെ ഒരു കളിയാണ് ഇത് ഇനി കാണാൻ പോണത്. ഒരു മിനിറ്റ്, ഇങ്ങനെ വീണാ ചത്ത്. ഓക്കെ, ഇവിടെ നമുക്കെല്ലാം മൂടാൻ പറ്റുമോ? ഇല്ലല്ലേ, ഇല്ല, ഇനി മൂടാനൊന്നും പറ്റില്ല. മറ്റേ ഇങ്ങനെ കളിക്കണം നമ്മൾ. അല്ല ഗൈസ്, അയ്യോ, ഇത് കളിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരു ഉറപ്പില്ലേ. ഇവിടെ നിങ്ങൾ പൊളിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കണം. എത്ര അടി പോകണമെന്ന് എനിക്കറിയില്ല ഗൈസ്, പറയാൻ പറ്റില്ല. എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തിനാണ് ഞാൻ അവിടെ നിൽക്കുന്നത്? കീയൊക്കെ മാറി മാറി നിൽക്കുന്നുണ്ട് ഗൈസ്. കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല.
ഓ അയ്യോ, അത് പോയി ഗൈസ്. ഉഷു. അപ്പോൾ ഗൈസ്, വീടിൻ്റെ ലെങ്ത്ത് കൂട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്ര ഭാഗം കുഴിച്ചുണ്ടാക്കി ഗൈസ്. ഇനി കുറച്ചും കൂടി ഉള്ളൂ പണി ഉണ്ടാവുക. ഞാൻ ആദ്യം ഇവിടെ ഒരു മരം നടട്ടെ ഗൈസ്. ഞാൻ ലെങ്ത്ത് കൂട്ടണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് മാറ്റി വെച്ചതാണ് ഞാനിവിടെ. ഇത് എങ്കിലും 12 ഇതും കൂടെ ഉള്ളൂ. ലാവ് നമുക്ക് എന്തിനാണെന്ന് അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിവിടെ ബക്കറ്റ് ഇവിടെ ലാവ് വയ്ക്കാൻ പറ്റില്ലല്ലേ? ഒരു മിനിറ്റ്. ഓ, കുറച്ച് പണിയാണ് ഗൈസ്. ഇവിടെ ചെറിയൊരു പണിയുണ്ട്. ഇവിടെ അയ്യോ അയ്യോ അയ്യോ, ഓ പോയാനേ. നിലത്ത് പോയാൽ കളി ഔട്ടാവും ഗൈസ്. കളിയല്ല, ഈ ഗെയിമിൽ നിന്ന് നമ്മൾ ഔട്ടാവും. ഗെയിമല്ല ഗൈസ്, ഇതിൽ നിന്ന് നമ്മൾ കളി നിർത്തും ഗൈസ്. അപ്പോൾ അധികം നേരം നമുക്ക് നിൽക്കുമെന്ന് അറിയില്ല ഗൈസ്. ഇത് എത്രത്തോളം ഉണ്ടെന്ന് ആർക്കറിയാം? ഇഞ്ച് പോലും അറിയില്ല, ഇഞ്ച് പോലും. അത് നമുക്ക് അവിടെ ഇത്തിരിയും കൂടി, ഇത്തിരിയും കൂടി. ഒയ്യോ ഒയ്യോ ഗൈസ്, ചത്തു. ശ്ശേ. ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗുഡ് ബൈ.